അടുത്ത നമുക്ക് ദ്വിതീയ ദത്തം എന്താണെന്ന് നോക്കാം. ദ്വിതീയ ദത്തം ദ്വിതീയ ദത്തം വളരെ കുറച്ചാണ്. അതായത് പ്രാഥമിക ദത്തം എന്നത് അന്വേഷകൻ നേരിട്ട് ഇറങ്ങി അന്വേഷിച്ച് ഡേറ്റകൾ കളക്ട് ചെയ്യുക, ദത്തങ്ങൾ കളക്ട് ചെയ്യുക. ദ്വിതീയ ദത്തം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് പലരും അന്വേഷിച്ച് കണ്ടെത്തിയ ഡേറ്റകളെ, അവർ ഓരോ ഓരോരുത്തരും സർവേ നടത്തി കണ്ടെത്തിയ ഡേറ്റകളെ എടുത്തിട്ട് പുതിയൊരു ഡേറ്റ കളക്ഷൻ അല്ലെങ്കിൽ പുതിയൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് ചെയ്യുന്നതിനെയാണ് ദ്വിതീയ ദത്തം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു പടം വരച്ചിരിക്കുന്നു, നോക്കിയോ. ഇത് വന്നിട്ട് വിദ്യാഭ്യാസമാണ്. എന്താണ് കേരളത്തിന്റെ വിദ്യാഭ്യാസം സാക്ഷരതാ നിരക്ക് രണ്ടായിരത്തി അഞ്ചില് എത്രത്തോളം ഉണ്ടായിരുന്നു, അത് ഏതോ ഒരാൾ അന്ന് സർവേ നടത്തിയ ഡേറ്റയാണെന്ന് വിചാരിക്കാം. രണ്ടായിരത്തി പത്തില് വേറെ ഏതോ ഒരാള് കേരളത്തിലെ സാക്ഷരതാ നിരക്ക് എടുത്തതിന്റെ ഡേറ്റ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എടുത്ത ഡേറ്റ. അപ്പൊ എനിക്ക് എന്താണ് ഇപ്പോൾ ഒരു സാക്ഷരത, കേരളത്തിലെ സാക്ഷരതാ നിരക്കിനെ കുറിച്ചൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് ചെയ്യണം. ഞാൻ നേരിട്ട് ഇറങ്ങുന്നില്ല, പകരം എന്ത് ചെയ്യണം, മുൻ മുൻകാലങ്ങളിൽ പലരും എടുത്ത ആ ഡേറ്റകളെ, ആ ദത്തങ്ങളെ എടുത്തിട്ട് അത് വച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, അനാലിസിസ് ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്നതിനെയാണ് ദ്വിതീയ ദത്തം എന്ന് പറയുന്നത്. അതായത് അന്വേഷകൻ നേരിട്ട് പോകാതെ പലരും ചെയ്ത സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റകൾ, ദത്തങ്ങൾ, അവർ പണ്ട് പണ്ട് എടുത്ത ദത്തങ്ങളുടെ ഇതിൽ ബേസിക്കില് ഇപ്പൊ എന്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ പുസ്തകങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും പല ഡേറ്റകൾ ഇതുപോലെ തന്നിട്ട് ഓരോരുത്തരും സർവേ നടത്തിയ ഡേറ്റകൾ വെച്ചിട്ടൊക്കെ നാട്ടിലെ ജനസംഖ്യാ നിരക്കിനെ കുറിച്ചും അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും സാക്ഷരതാ നിരക്കിനെ കുറിച്ചും ഭക്ഷണ ഭക്ഷ്യ ഭക്ഷ്യധാന്യങ്ങളുടെ അളവ് ലഭ്യതയെക്കുറിച്ചൊക്കെ പറയുന്നത് കണ്ടിട്ടില്ലേ. അതൊക്കെ ദ്വിതീയ ദത്തത്തിന് ഉദാഹരണമാണ്. അപ്പൊ ഈ ദ്വിതീയ ദത്തങ്ങൾ എങ്ങനെയാ, എവിടെ നിന്നൊക്കെയാണ് എടുക്കണ? ഇവയെ പൊതുവെ പ്രസിദ്ധീകരിച്ച ദത്തങ്ങൾ എന്നും അറിയപ്പെടുന്നു. അതായത് മാഗസീൻ, ഏതെങ്കിലുമൊക്കെ മാഗസീനിൽ വന്ന ഡേറ്റകൾ, വാരിക, പത്രം, പത്രങ്ങളിൽ വന്നത്, വെബ്സൈറ്റുകളിൽ കാണുന്ന ഡേറ്റകൾ, ടെലിവിഷൻ, റേഡിയോ, പുസ്തകങ്ങൾ മുതലായ അതിൽ നിന്നൊക്കെ നമ്മൾ കളക്ട് ചെയ്യുന്ന ദത്തങ്ങൾ, ഇവയെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ ഡേറ്റ അനാലിസിസ് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, ദ്വിതീയ ദത്തം എന്ന് വിളിക്കുന്നത്. പക്ഷേ ഇവയെ പൂർണ്ണമായും ആശ്രയിച്ചുള്ള നിഗമനം ചിലപ്പോൾ ശരിയായ ദിശയിൽ കൊണ്ടെത്തിച്ചില്ലെന്ന് വരാം. ചിലപ്പോൾ ഇത്തരം ദത്തങ്ങൾ പക്ഷപാതപരവുമായിരിക്കാം. അതായത് നമ്മൾ ഇപ്പൊ പണ്ട് ഇപ്പൊ കേരളത്തില് പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ആ ഡേറ്റകൾ നമ്മളതിലുണ്ട്. ആ ഡേ എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇന്നത്തെ കാലത്ത് ഒരു സർവേ നടത്താണ്ട് ആ കാലഘട്ടത്തിലുള്ള സർവേ ഡേറ്റകൾ എടുത്തിട്ട്, ദത്തങ്ങളെ എടുത്തിട്ട് ഞാനൊരു നിഗമനത്തിലെത്തുന്നു. ഞാൻ അതുപോലെ തന്നെയാണ് ഇന്നും കേരളത്തിൽ നടക്കുന്നത് എന്നൊരു നിഗമനത്തിലെത്തുന്നത് തെറ്റായ രീതിയാണ്. അതാണ് അവിടെ പറയുന്നത്. പഴയ പഴയ ഡേറ്റകളും ദത്തങ്ങളും എടുത്തിട്ട് നമ്മൾ നിഗമനങ്ങൾ പറയുന്നത് ചിലപ്പോൾ ഇത്തരം ദത്തങ്ങൾ പക്ഷപാതപരവുമായിരിക്കാം. ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി നമ്മൾ ഈ ഡേറ്റകളെ എടുത്തിട്ട് പറയുന്നത് ഒരു പക്ഷപാതമായിട്ട്, അത് ഏതെങ്കിലും ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനോ വേണ്ടി നമ്മൾ പറയുന്നതായി തെറ്റായി പോകാം. അതുകൊണ്ട് പഴയ ഈ ദ്വിതീയ ദത്തങ്ങൾ വളരെ ഉപകാരമല്ല. കൂടുതലും നമ്മൾ ഉപയോഗിക്കേണ്ട ഏതാണ്? പ്രാഥമിക ദത്തങ്ങളാണ്. അതായത് നമ്മൾ നേരിട്ട് കളക്ട് ചെയ്ത് അതാത് കാലഘട്ടത്തിന് നേരിട്ട് കളക്ട് ചെയ്ത് ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത് തിരിച്ചറിയുന്നതാണ്. അപ്പൊ ഈ ചാപ്റ്റർ ഇതോടുകൂടി ഈ ചാപ്റ്റർ ചെറിയ ചാപ്റ്ററാണ്, ഇതോടുകൂടി ഈ ചാപ്റ്റർ തീർന്നു. ഇതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ വരാൻ ചാൻസ് ഉണ്ട്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.